പൊന്നാനിയിൽ നടക്കുന്ന മെഗാ ജോബ് ഫെയർ വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. പൊന്നാനി നഗരസഭയും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായാണ് ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്.
പൊന്നാനി നഗരസഭ കോൺഫറൻസ് ഹാളിൽ വെച്ച് ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഗുരുതരമായ വിഷയങ്ങളിൽ പ്രഥമ സ്ഥാനം കേരളത്തിലെ അഭ്യസ്ത വിദ്യരായ, അഥവാ എല്ലാ അർത്ഥത്തിലും തൊഴിൽ നേടാനുള്ള വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടുള്ള യുവതി യുവാക്കളുടെ എണ്ണം കേരളത്തിൽ 25 ലക്ഷത്തിലധികമുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ അതുകൊണ്ടാണ് നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഏറ്റെടുക്കുമ്പോൾ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതാത് മേഖലയിലുള്ള തൊഴിൽ രഹിതരുടെ എണ്ണം തിരിച്ചറിഞ്ഞുകൊണ്ട്, അവരുമായി സംവദിച്ചുകൊണ്ട് തൊഴിൽ സഭകൾ നടത്തണമെന്ന് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചത്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, കുടുംബശ്രീ ജില്ലാ mission coordinator Jafar Kakkuth, DPM CT Noufal, CR Rakesh, Rineesh, നഗരസഭാ കൗൺസിലർമാർ, വിവിധ കമ്പനികളുടെ പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. 2024 ഫെബ്രുവരി 10-ന് പൊന്നാനി MES കോളേജിൽ വെച്ച് നടക്കുന്ന മെഗാ ജോബ് മേള വിജയിപ്പിക്കുന്നതിന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചെയർമാനും ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കൺവീനറുമായ 101 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. NCV news, Ponnani.
അതിരുകളില്ലാത്ത ഷോപ്പിംഗിന്റെ വിസ്മയാനുഭവം ഇനി എടപ്പാളിലും. പൂർണിമ ടെക്സ്റ്റൈൽസ്. ഒരു ഫാമിലിക്ക് ആവശ്യമായ എല്ലാവിധ തുണിത്തരങ്ങളും ഇനി ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പൂർണിമ ടെക്സ്റ്റൈൽസ്, അൽമദീന കോംപ്ലക്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.